നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫാറ്റി ലിവർ അല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് റിവേഴ്സ് ആക്കാൻ സഹായിക്കുന്ന ഒരു ആയുർവേദ കൂട്ടും ഏത് രീതിയിലാണ് നമ്മൾ ഭക്ഷണക്രമങ്ങൾ ക്രമീകരിക്കേണ്ടത്, എന്തൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്, ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് തുടക്കത്തിൽ ശരീരം കാണിച്ചു തരുന്ന കുറച്ചധികം ലക്ഷണങ്ങളും ഒക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഏകദേശം രണ്ട് രീതിയിലാണ്. ഒന്ന് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും ഒന്ന് ആൽക്കഹോളിക് ഫാറ്റി ലിവറും. നമ്മളുടെ ആ ഒരു മദ്യപാനമൊക്കെ അമിതമായിട്ട് ഉണ്ടാവുന്ന ആൾക്കാരിലുള്ളതാണ് ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. നോൺ ആൽക്കഹോളിക് എന്ന് പറയുമ്പോൾ നമ്മൾ മദ്യം കഴിക്കാതെയോ അല്ലെങ്കിൽ ഇറച്ചിയോ മീനോ നോൺ വെജസോ ഒന്നും കഴിക്കാത്ത ആൾക്കാരിലും ഇതുപോലെ ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിന് കാരണം നമ്മളുടെ ആ ലൈഫ് സ്റ്റൈലിൽ വരുന്ന വ്യത്യാസങ്ങൾ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ശരിയായിട്ടുള്ള പോഷകങ്ങൾ അടങ്ങാതെ വരികയോ അല്ലെങ്കിൽ നമ്മൾ അരിയാഹാരങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാർബോഹൈഡ്രേറ്റ് ഒക്കെ കൂടുതലായിട്ടുള്ള എമൗണ്ടിലുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതിലൂടെയാണ് ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ തന്നെ നമുക്ക് വരാനുള്ള കാരണങ്ങളാവുന്നത്. ഇതിൻ്റെ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫാറ്റി ലിവർ വരാനുള്ള പ്രധാന കാരണങ്ങൾ പ്രത്യേകിച്ച് ആയുർവേദ രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ആണ്. കാരണം നമ്മുടെ സ്ട്രെസ്സ്, അമിതമായിട്ടുള്ള ദേഷ്യം, അതുപോലെ അമിതമായിട്ടുള്ള ടെൻഷൻ മൂലമൊക്കെ തന്നെ നമുക്ക് ഈ ഹോർമോണൽ ഇംബാലൻസ് വരുമ്പോഴും ഇതേപോലെ തന്നെ നമുക്ക് ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നമ്മൾ എരിവ്, ഉപ്പ്, പുളി, അതുപോലെ നമുക്ക് മസാലകളൊക്കെ കൂടുതലായിട്ടുള്ള എമൗണ്ടിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുന്നവരിലും ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള സമയത്തല്ല കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട്, നമ്മൾ കഴിക്കേണ്ട സമയമൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് എപ്പോഴെങ്കിലുമായിട്ടുമൊക്കെ ഭക്ഷണം നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ കാലാകാലങ്ങളായിട്ട് അങ്ങനെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും മിതാഹാരം പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ നമുക്ക് ട്രാൻസ് ഫാറ്റൊക്കെ അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുക, സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് കുടിക്കുക. ഇങ്ങനെയുള്ള കാരണങ്ങളിലൂടെയും ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു ഫാറ്റി ലിവർ നമ്മളിലേക്ക് വരാനുള്ള നമുക്ക് ആ ഒരു സാധ്യതകൾ കൂടുതലാണ്. ഇനി നമുക്ക് ഫാറ്റി ലിവർ നമ്മുടെ ശരീരത്തിൽ തുടക്കത്തിൽ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? സാധാരണ നമ്മൾ ഇപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്യാത്ത ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടോ അല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത്. അതിന് ഒന്നാമത്തെ ആ ഒരു ലക്ഷണമായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശപ്പില്ലായ്മയാണ്. രണ്ടാമതായിട്ട് വരുന്നത് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു ഓക്കാനം വരിക അല്ലെങ്കിൽ ഛർദീൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ വരിക എന്നുള്ളതാണ് മൂന്നാമത്തെ ലക്ഷണമായിട്ട് വരുന്നത്. നമുക്ക് വയറുവേദന, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന വയറുവേദന.
നാലാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് ഉറക്കമില്ലായ്മയാണ്. അഞ്ചാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം വരിക, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തോന്നാതെ, ഒന്നും ചെയ്യാൻ തോന്നാതെ വരിക. അതുപോലെ ആറാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് നിങ്ങളുടെ ജോയിൻസുകളിലൊക്കെ തന്നെ വേദനകളോ അല്ലെങ്കിൽ കാലിൻ്റെ ഒക്കെ തന്നെ നീർക്കെട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും, പ്രത്യേകിച്ച് കാലിൻ്റെ കണ്ണഭാഗങ്ങളിൽ നീർക്കെട്ട് വരുന്നത്, അതുപോലെ തന്നെ കണ്ണിനടിയിലുള്ള ഭാഗത്തൊക്കെ നീര് കെട്ടി വരിക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഒരു കാരണങ്ങളൊക്കെ തന്നെ വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ കണ്ടീഷൻസ് ഒക്കെ തന്നെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ആയുർവേദ കൂട്ടാണ് പറയുന്നത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാം ആയുർവേദ ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് നിങ്ങൾക്ക് അങ്ങാടി കടയിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ആയുർവേദ ഷോപ്സിൽ നിന്നോ അവൈലബിൾ ആയിട്ട് ലഭിക്കാൻ സാധിക്കുന്നതാണ്. ഡയബറ്റിക് പ്രശ്നങ്ങളുള്ളവർക്കോ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ തന്നെ ഇത് കഴിക്കാൻ സാധിക്കുന്നതുമാണ്. ഇതിന് ആദ്യം ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ചിറ്റമൃതാണ്. ചിറ്റമൃത് എന്ന് പറയുന്നത് നമ്മുടെ ലിവറിനെ, നമുക്ക് ആ ലിവർ ഫങ്ഷൻസിനെ ഒക്കെ തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഒരുപാട് നമുക്ക് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ചിറ്റമൃത് നിങ്ങൾ എടുക്കേണ്ടത് നമുക്കെല്ലാം ഉണക്കി പൊടിച്ചിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ പൊടിയായിട്ടുള്ള രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പൊടി രൂപത്തിൽ എടുക്കാവുന്നതാണ്. ഇനി സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങാടി കടകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പൊടിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതിന് ചിറ്റമൃത് എടുക്കേണ്ടത് ഏകദേശം 10 ഗ്രാമോളം, ഒന്നെങ്കിൽ ഒന്നര അല്ലെങ്കിൽ 1.75 സ്പൂണാണ് നമ്മുടെ ഒരു ചിറ്റമൃത് എടുക്കേണ്ടത്. അതുപോലെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് പുനർനവയാണ്. പുനർനവ എന്ന് പറഞ്ഞാൽ തഴുതാമയുടെ വേരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പുനർനവ എന്നുള്ളതും നമ്മുടെ ആ ഒരു ലിവർ സെൽസിനെയൊക്കെ തന്നെ നമുക്ക് ആ ഡാമേജ് ആയിട്ടുള്ള ലിവർ സെൽസിനെയൊക്കെ തന്നെ പുനർജീവിപ്പിക്കുവാൻ സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന മുഴുവൻ ദൂഷ്യങ്ങളെയൊക്കെ തന്നെ നമ്മളുടെ പ്രത്യേകിച്ച് ടോക്സിൻസും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മളെ അത് ശരീരം മുഴുവനായിട്ടും ശുദ്ധീകരിക്കാനും മൂത്രത്തിലൂടെ തന്നെ മാലിന്യങ്ങളൊക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ പുനർനവ നമ്മൾ എടുക്കേണ്ടത് 1 സ്പൂണാണ്. പുനർനവ ചൂർണമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ചുക്കാണ്. ചുക്ക് നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാൻ വേണ്ടിയിട്ടും ഡൈജഷൻ ശരിയായിട്ട് നടത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കണം എന്നുള്ളതാണ്. അതുപോലെ ഇത് നമ്മുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടും നീർക്കെട്ട് നീർവീക്കമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതുപോലെ ഒരു ചുക്ക് എടുക്കേണ്ടത് നമ്മൾ ഏകദേശം 1 സ്പൂണോളമാണ് ചുക്ക് എടുക്കേണ്ടത്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ നിങ്ങൾക്ക് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ സാധാ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. പച്ചമഞ്ഞളും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിൽ, അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി പച്ചമഞ്ഞളിൻ്റെ ആ ഒരു നീരാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം 2 സ്പൂണോളം നീരാണ് അതിനകത്ത് ആഡ് ചെയ്യേണ്ടത്. ഇനി പച്ചമഞ്ഞൾ ഇല്ല, മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഈ ഒരു കൂട്ടുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഞാനീ പറഞ്ഞിട്ടുള്ളത് പൊടിക്കാത്ത രീതിയിലാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതികളിൽ നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ചതച്ചിട്ടെടുക്കുക. എന്നിട്ടിതൊരു 3 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. തലേ ദിവസം വെള്ളത്തിലേക്ക് ഇട്ടേക്കുക. പിറ്റേ ദിവസമാണ് നമ്മളീ ഒരു കൂട്ട്, നമ്മൾ ഈ ഒരു മരുന്ന് ഉണ്ടാക്കുന്നത്. അതുപോലെ നമുക്ക് പൊടിയായിട്ടാണ് നിങ്ങളുടെ കയ്യിലെല്ലാം ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ട് അപ്പം ആ ഒരു സമയത്ത് തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ എമൗണ്ടിലുള്ള രീതിയിൽ നിങ്ങൾ പൊടികൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ഏകദേശം 3 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതിടുക. എന്നിട്ട് നന്നായിട്ട് ഇത് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കണം. ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിച്ചതിന് ശേഷം പകുതി വീതം, അതായത് നമ്മളൊരു അര ഗ്ലാസ് വീതം രാവിലെ വെറും വയറ്റിലും അതുപോലെ വൈകുന്നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഏകദേശം ഒരു 6:30 സമയത്തോ അല്ലെങ്കിൽ 7 മണി, നിങ്ങൾ എപ്പോഴാണോ ഭക്ഷണം കഴിക്കുന്നത് അതിന് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മുന്നേ ആയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ 2 നേരമായിട്ട് ഈ ഒരു മരുന്ന് കഴിക്കേണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ആ ഒരു കൊഴുപ്പ് അലിച്ച് കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും അതുപോലെ തന്നെ ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയാൻ വേണ്ടിയിട്ടും ശരീരത്തിലെ മാലിന്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യേണ്ടത് ഏകദേശം ഒരു 14 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെയും വൈകുന്നേരവും 14 ദിവസം ഇത് എടുക്കുക. അതുപോലെ ആ 14 ദിവസത്തിന് ശേഷം നിങ്ങൾ ഒരു 5 ദിവസം ഗ്യാപ്പ് ഇടുക. 5 ദിവസം ഇതൊന്നും കഴിക്കാതിരിക്കുക. വീണ്ടും 14 ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഏകദേശം 2 അല്ലെങ്കിൽ 3 മാസത്തോളം ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതുമാണ്. ഇത് കുറയുന്നതനുസരിച്ച് ഇതിൻ്റെ എമൗണ്ട്, അതായത് നമ്മൾ ആ ഒരു കുടിക്കുന്ന ആ ഒരു ഡ്യൂറേഷൻസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ആ ഒരു ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് എല്ലാ തരം പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്ന എല്ലാ പച്ചക്കറികളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ പഴവർഗ്ഗങ്ങളും നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പപ്പായ നല്ലതാണ്, പേരയ്ക്ക നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സീസണൽ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇലക്കറികളായിട്ടുള്ള മത്തൻ്റെ ഇല, പയറിൻ്റെ ഇല, ചീരയില, മുരിങ്ങയില തുടങ്ങിയിട്ടുള്ളതും ഈ ഒരു തഴുതാമയുടെ ഇലയും നമുക്ക് തോരൻ വെച്ചിട്ട് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള ഇലക്കറികളൊക്കെ തന്നെ ശീലമാക്കേണ്ടതാണ്. നമുക്ക് ഇറച്ചിയോ മീനോ ഒക്കെ ഉള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ പോലും നമുക്ക് റെഡ് മീറ്റ് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മളുടെ മട്ടൺ, പോർക്ക്, ബീഫ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കഴിക്കാതിരിക്കുക, മാക്സിമം ഒഴിവാക്കുക. അതുപോലെ അതിന് പകരമായിട്ട് നമുക്ക് ചിക്കൻ കഴിക്കാവുന്നതാണ്. മീൻ, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീനുകൾ കഴിക്കുന്നത് നല്ലതാണ്. കാരണം നാച്ചുറൽ ഫാറ്റ് അല്ലെങ്കിൽ നല്ല ഗുഡ് ഫാറ്റ്സ് ഒക്കെ നമുക്ക് ശരീരത്തിലേക്ക് വരുന്നത് നമ്മുടെ ഈ ഒരു ബാഡ് കൊളസ്ട്രോളിനെ അതുപോലെ ഈ മോശമായിട്ടുള്ള കൊഴുപ്പിനെയൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നതാണ്. പക്ഷേ അത് വറുത്തിട്ടുള്ള രീതിയിൽ കഴിക്കാതെ കറി വെച്ചിട്ടുള്ള രീതിയിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമുക്ക് പയറ്, പരിപ്പ് തുടങ്ങിയിട്ടുള്ള ധാന്യവർഗ്ഗങ്ങളൊക്കെ തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ചോറിൻ്റെ എമൗണ്ട് കുറവായിട്ട് കഴിക്കുക. അതായത് ചോറ് നമ്മൾ അമിതമായിട്ട് കഴിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ 3 നേരം അല്ലെങ്കിൽ 2 നേരമൊക്കെ ചോറ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഒരു നേരം, അതായത് ഉച്ചയ്ക്കത്തെ ഭക്ഷണമായിട്ട് ഒരു നേരത്തേക്ക് കഴിക്കുക, ഒരു കപ്പ് ചോറ് എന്നുള്ള രീതിയിൽ കഴിക്കാവുന്നതാണ്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് സാലഡ് രീതികളിലോ അല്ലെങ്കിൽ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ രീതികളിലൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും തന്നെ ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെയെങ്കിലും വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക. കാരണം ലൈഫ് സ്റ്റൈലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഒന്ന് വ്യായാമം, ഒന്ന് നമ്മുടെ ഭക്ഷണ രീതികളാണ്. ഈ രണ്ട് രീതികൾ കൊണ്ടാണ് മിക്ക ലിവർ ഡിസീസസും അതുപോലെ മറ്റ് നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വ്യായാമം എല്ലാ ദിവസവും ഒരു മിനിമം ഒരു 20 മിനിറ്റെങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു നമ്മൾ കൂട്ട് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ആഹാരങ്ങൾ കൺട്രോൾ ചെയ്യുകയും ഇതുപോലെ വ്യായാമങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനും 7 തൊട്ട് 8 മണിക്കൂർ വരെയെങ്കിലും നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതികളിലൊക്കെ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നതിലൂടെ ഏകദേശം നിങ്ങൾ 2 തൊട്ട് 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കിത് നോർമലായിട്ട് നമുക്ക് മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ഫാറ്റി ലിവറിനെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.